എന്തോ നാടിയത്, കറിക്ക് ഉപ്പില്ലല്ലോ.
അല്ല, ഞാൻ ആവശ്യത്തിന് ഇട്ടായിരുന്നല്ലോ.
അപ്പൊ എന്റെ ഭാഗത്താണ് തെറ്റ്. കുറച്ച് ഉപ്പിട്.
കറി കുഴപ്പമില്ലല്ലോ.
എനിക്ക് കുഴപ്പമുണ്ട്. ഇന്നലെ നീ ചായക്ക് മധുരം കുറച്ചു. കെട്ടി ഇത്ര വർഷമായി, ഇതൊക്കെ എന്ത് പഠിക്കാനാ? ഉത്രാടമായിട്ട് നല്ലൊരു ഓണസദ്യ കഴിക്കാന്ന് വിചാരിച്ചാ. കൃത്യമായിട്ട് അപ്പം തന്നെ അവൾക്ക് പനിയും പിടിച്ചു.
ഈ വർക്കൊന്നും കഴിയിട്ട് ഞാൻ ഉണ്ടാക്കി തരാം.
ഏയ്, നീ ഉണ്ടാക്കിയാ ശരിയാവില്ല.
എന്നാ പിന്നെ അച്ഛൻ തന്നെ സദ്യ ഉണ്ടാക്കി.
ആടാ, അത് ഞാൻ തന്നെ ചെയ്യാം.
ആ, എന്താ ഉണ്ടാക്കാൻ അറിഞ്ഞൂടെ?
അറിയില്ലെന്ന് ആര് പറഞ്ഞു? നിനക്ക് സദ്യ കിട്ടിയാ പോരെ, അത് ഞാൻ ഏറ്റു.
എനിക്കല്ലല്ലോ, അച്ഛനല്ലേ സദ്യ വേണമെന്ന് പറയാൻ.
എന്നാടാ?
എനിക്കൊരു തണ്ണിമത്തൻ ജ്യൂസ്.
ഓ, സാറിന് വേറെ വല്ലതും വേണോ?
ഇപ്പൊ ഇത് മതി.
ശരി. ഇതെന്താ ഇങ്ങനെ?
ഇതിങ്ങനെയാണച്ചാ ഈ മിക്സി മാത്രമല്ലേ, ഈ അടുക്കളയിലെ മിക്ക സാധനങ്ങളുടെ അവസ്ഥ ഇത് തന്നെ.
എൻ്റെ അവളെന്നോട് പറഞ്ഞില്ലല്ലോ.
അച്ഛനോട് എങ്ങനെ പറയും? അച്ഛൻ അമ്മയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനല്ലേ സമയമുള്ളൂ. ഈ കേടാകാറായ മിക്സിയൊക്കെ വെച്ചിട്ട് അമ്മ എല്ലാ ദിവസവും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. അച്ഛൻ അമ്മയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനല്ലേ സമയമുള്ളൂ.
ലക്ഷ്മി, കുറച്ച് കഞ്ഞി കുടിക്കേ, ഞാൻ ഉണ്ടാക്കിയതാ.
ഓ, നിങ്ങളോ?
അമ്മ പേടിക്കണ്ട, അച്ഛന് വട്ടായതല്ല, കുറച്ച് വിവരം വെച്ചതാ.
ഡാ.
നമ്മുടെ ഓക്സിജനിലെ ന്യൂജൻ ഓണം ഓഫറുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയിലെ പഴയ പ്രോഡക്റ്റ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പുതിയത് വാങ്ങാം. വിലക്കുറവുണ്ട്, മാത്രമല്ല ഒരുപാട് സമ്മാനങ്ങൾ ഓക്സിജൻ തരുന്നുണ്ട്. അമ്മയുടെ പനിയൊക്കെ മാറിയിട്ട് നമുക്ക് ഓക്സിജനിൽ പോവാം. അച്ഛ, എൻ്റെ മുറിയിലോട്ട് AC.
എന്നാ ഞങ്ങളുടെ മുറിയിൽ ഒരെണ്ണം ആയിക്കോട്ടെ.